ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha പഞ്ചായത്തിൽ കർഷകർക്ക് ആടുകളെ വിതരണം ചെയ്തു. വാർഡിൽ രണ്ടുപേർക്ക് എന്ന രീതിയിലാണ് ആടുകളെ നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Cherupuzha ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് ആടുകളെ വിതരണം ചെയ്തു. ഒരു വാർഡിൽ രണ്ടുപേർക്ക് വീതം ആകെ 38 പേർക്കാണ് ആടുകളെ വിതരണം ചെയ്തത്. 50% സബ്സിഡി നിരക്കിലാണ് രണ്ട് പെണ്ണാടുകളെ വീതം വിതരണം ചെയ്തത്. Cherupuzha panchayat president K F Alexander വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ kerala സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ക്ഷീരമേഖലയിൽ, അതുപോലെ തന്നെ മുട്ട, പച്ചക്കറി തുടങ്ങിയ മേഖലകളിൽ സ്വയം പര്യാപ്തമായ ഗ്രാമം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രൊജക്റ്റുകളാണ് പച്ചക്കറി തൈ വിതരണമാണെങ്കിലും കോഴി വിതരണമാണെങ്കിലും അതിൻ്റെ ഭാഗമായി നടത്തുന്ന ഈ പെണ്ണാട് വിതരണം. ഈ 38 ആടിനെ കൊടുത്തതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം 38 വീതം ആടിനെ കൊടുത്തതുകൊണ്ട് cherupuzha പഞ്ചായത്ത് ആട്ടിൻപാലിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാവും എന്നുള്ളതല്ല. പക്ഷെ അതിലേക്കുള്ളൊരു കാൽവയ്പ്പാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ വികസന ഫണ്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ കാര്യം ചെയ്യുന്നു എന്നുള്ള നിലയിലാണ്. ഈ ആട് വിതരണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു. എനിക്കതിന് പ്രത്യേകിച്ച് പറയാനുള്ളത് 3 വർഷം നിങ്ങളുടെ വീട്ടിലിതുണ്ടാവണമെന്നുള്ളതും രണ്ടാമത് വർഷം തോറും നിങ്ങൾ ഇൻഷുറൻസ് അടയ്ക്കണമെന്നുള്ളതാണ്. 10,000 രൂപ നിങ്ങൾ മുടക്കുന്നുണ്ട്. 50% നിങ്ങൾ ഗുണഭോക്തൃ വിഹിതമായി വാങ്ങിക്കൊണ്ടാണ് ആടിനെ കൊടുക്കുന്നത്. 20,000 രൂപയുടെ ആടിനെ കൊടുക്കുമ്പോൾ 10,000 രൂപയാണ് സബ്സിഡി. അപ്പോൾ ഇതൊരു ഗുണകരമായൊരു പ്രോജക്റ്റാണ് എന്നാണ് ഞങ്ങൾ കണ്ടുവരുന്നത്. എല്ലാ വർഷവും ഞങ്ങളത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അടുത്ത വർഷത്തേക്ക് നമ്മൾ ആ പദ്ധതി തുടരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കെ ജോയി, എം ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. Veterinary doctor Jibin Jacob, live stock ഇൻസ്പെക്ടർമാരായ P C Basil, M S Soumya, panchayat അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
വിതരണമാണ് ഇന്ന് നടക്കുന്നത്. ആദ്യമായി ഗുണഭോക്തൃ വിഹിതം അടയ്ക്കുകയും രേഖകൾ ഹാജരാക്കുകയും ചെയ്ത 15 പേർക്കുള്ള 2 വീതം സങ്കരയിനം മലബാറി പെണ്ണാടുകളെയാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. നമ്മളിന്ന് വിതരണം ചെയ്യുമ്പോൾ ഇന്ന് തന്നെ ഇതിന് കമ്മലടിക്കുകയും ഇൻഷുറൻസ് നടപടികൾ പൂർത്തിയാക്കിയാണ് കൊടുക്കുന്നത്. നടപടികൾ പൂർത്തിയാവുന്നില്ല. ഇൻഷുറൻസ് വിഹിതം അടയ്ക്കേണ്ടത് ഗുണഭോക്താവാണ്. അതിനുള്ള പ്രപ്പോസൽ ഫോം മറ്റു കാര്യങ്ങൾ ഇന്ന് പൂരിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഗുണഭോക്തൃ വിഹിതമായിട്ട് 10,000 രൂപയാണ് അടയ്ക്കേണ്ടത്. നമ്മളിപ്പോൾ ആടിൻ്റെ തൂക്കവും സൈസും അനുസരിച്ച് രണ്ട് തരം പിന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് രണ്ട് ആടുകളെ. ഇപ്പോൾ നമ്മളിവിടെ വെച്ച് നറുക്കിടും. ഇപ്പോൾ നറുക്കിട്ടിട്ട് ആ പിന്നെ നറുക്ക് കിട്ടുന്ന ആൾക്കാർക്ക് ആ സെറ്റ് ആടിനെ കൊടുക്കും. ആടിനെ കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ കമ്മലടിക്കുകയും പ്രപ്പോസൽ ഫോം അതിനൊപ്പം തന്നെ പൂരിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും. ഇൻഷുറൻസ് വിഹിതം അടയ്ക്കുന്നവർ ഒന്നെങ്കിൽ നേരിട്ട് ഇൻഷുറൻസ് കമ്പനിയിൽ പോയി അടയ്ക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് മൃഗാശുപത്രിയായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ മൃഗാശുപത്രിയിൽ നിന്ന് അടയ്ക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ പഞ്ചായത്ത് പദ്ധതി മുഖേന സപ്ലൈ ചെയ്യുന്ന ആടുകൾ 3 വർഷം കൈമാറ്റം ചെയ്യാനോ വിൽക്കുവാനോ പാടില്ല. 3 വർഷം വീട്ടിൽ തന്നെ വളർത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അപകടങ്ങളും മരണങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അത് നികത്താനായിട്ട് ഇൻഷുർ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.